സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയുടെ നെടുംതൂണുകളാണ് മോഹൻലാലും മമ്മൂട്ടിയും. സൂപ്പർ സ്റ്റാർസ് എന്നതൊഴിച്ചാൽ അഭിനയത്തിലും വ്യക്തിത്വത്തിലും രണ്ടുപേരും രണ്ടു തട്ടിലാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഏട്ടൻ ഫാൻസും ഇക്ക ഫാൻസും വഴക്കിടുന്നത്. സംഗതിയൊക്കെ ശരിയാണ്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പേര് പറഞ്ഞ് പരസ്പരം ചെളിവാരി എറിയുമെങ്കിലും ഉള്ളുകൊണ്ട് ഒരു അടുപ്പമൊക്കെ ഉണ്ട്. അതിന് തെളിവാണ് മോഹൻലാലിന്റെ പിറന്നാളിന് മമ്മൂട്ടി ഫാൻസ് പുറത്തിറക്കിയ വീഡിയോ. മോഹൻലാലിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇക്ക ഫാൻസ് ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമയിലെ ചില രംഗങ്ങൾ കോർത്തിണക്കിയാണ് വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഇക്ക ഫാൻസും ഏട്ടൻ ഫാൻസും ചേർന്നാൽ എന്ത് സംഭവിക്കും എന്നതിന് തെളിവ് കൂടിയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്ന റീച്ച് തെളിയിക്കുന്നത്. മെയ് ഇരുപത്തി ഒന്നിനാണ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ തന്റെ അൻപത്തിയേഴാം പിറന്നാൾ ആഘോഷിച്ചത്. മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ട് മോഹൻലാലിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.